ട്വൻറ്റി ഫോർ ന്യൂസിലെ ഷാരോണിൻ്റെയും ഗ്രീഷ്മയുടെയും ലവ് സ്റ്റോറി അല്ലെങ്കിൽ കംപ്ലീറ്റ് സ്റ്റോറി അവർ documetry പോലെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്ന ഓരോരുത്തർക്കും ഷാരോണിൻ്റെയും ഗ്രീഷ്മയുടെയും ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കണ്ടിട്ട് വരാം.
ചായ വന്നോ?
എന്താ പറയുന്നത്?
ഇതോ ഇതാ ഞാൻ പറയുന്നത്, ഞാൻ കുടിക്കുന്ന കയ്പുള്ള കഷായം.
എന്ത് കഴിക്കും?
ഓ പറയാന്നല്ലോ എളുപ്പം. ഞാൻ കുറച്ച് തരട്ടെ, കുടിച്ച് കാണിക്കോ?
അതെന്താ കുറിച്ച് കാണിക്കാലോ.
ആ എന്നാ പിന്നെ അങ്ങോട്ടിരിക്കും, ഞാൻ എടുത്തിട്ട് വരാം.
ആയിക്കോട്ടെ, നീ കൊണ്ടോ.
ചായ
അയ്യോ, ഇത് ഫുള്ള് കുടിക്കണം.
കുടിക്കേ. കഴിച്ചിട്ടാണോ? ഓക്കെ
അപ്പോൾ നിങ്ങൾ ഇത്രയും പാർട്ട് കണ്ടല്ലോ, ഇത് വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് മെയിനായിട്ടുള്ള ഒരു പോർഷൻ. അപ്പോൾ എത്രത്തോളം ബ്രൂട്ടലായിട്ടാണ് ഷാരോണിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗ്രീഷ്മ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും എങ്ങനെയാണ് പോലീസ് വലയിലായതെന്നും നമുക്ക് ഈ ഒരു ഡോക്യുമെൻ്ററിയിൽ നിന്നും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തായിരുന്നാലും ഇങ്ങനെയൊരു സ്റ്റോറി ചെയ്ത ട്വൻറ്റി ഫോർ ന്യൂസുകാർക്ക് എന്താ വളരെയധികം നന്ദി. കാരണം അത്രയും ഒരു ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് ഇങ്ങനെ നല്ല വളരെ നല്ല ആർട്ടിസ്റ്റുകളെ കൊണ്ട് ഇങ്ങനെ ഒരു documetry ചെയ്തതിനും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ